കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ബേസിക്സ് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് സ്റ്റോക്ക് മാർക്കറ്റ്, സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്താണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞതാണ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ്മെന്റും ട്രേഡിങ്ങും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് നിർബന്ധമാണ്. അപ്പോൾ ഒരു ഡിമാറ്റ് ആൻഡ് ട്രേഡിംഗ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് വീഡിയോ സീരീസിലെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളൊരു സ്റ്റോക്ക് ബ്രോക്കറിന്റെ അണ്ടറിലാണ് demat and trading account open ചെയ്യാൻ പോകുന്നത്. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് അവൈലബിൾ ആണ്. Zerodha, Angel One, Upstox, 5paisa, IIFL, അങ്ങനെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് ബ്രോക്കേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏത് ബ്രോക്കറിന്റെ അണ്ടറിൽ വേണമെങ്കിലും demat and trading account open ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത് ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്ക് ബ്രോക്കറിന്റെ പ്ലാറ്റ്ഫോം ത്രൂ ആയിരിക്കും ക്ലാസ്സുകളെല്ലാം നിങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഏഞ്ചൽ വൺ എന്ന സ്റ്റോക്ക് ബ്രോക്കറിന്റെ അണ്ടറിൽ demat and trading account open ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഡോക്യുമെന്റ്സിന്റെ ആവശ്യമുണ്ട്. അതായത് നമുക്ക് PAN card demat account open ചെയ്യണമെങ്കിൽ നിർബന്ധമാണ്. അതുപോലെ തന്നെ ആധാർ കാർഡിന്റെ ആവശ്യമുണ്ട്. ഒരു വാലിഡ് ആയിട്ടുള്ള ഇന്ത്യൻ ബാങ്ക് അക്കൗണ്ടിന്റെ ആവശ്യം നമുക്കുണ്ട്. പിന്നെ നമുക്ക് സിഗ്നേച്ചറിന്റെ ഫോട്ടോ മൊബൈൽ ഫോണിൽ എടുത്തു വെക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. കാരണം നമുക്കിതെല്ലാം അപ്ലോഡ് ചെയ്യേണ്ടി വരും. നമ്മുടെ പാൻ കാർഡും ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ആയിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും തമ്മിൽ ലിങ്ക് ആയിരിക്കണം. പിന്നെ ബാക്കിയൊക്കെ നമ്മുടെ ബേസിക് ഡീറ്റെയിൽസ് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കൊരു ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നുള്ള കാര്യം നോക്കാം. അപ്പോൾ നിങ്ങൾ ഏഞ്ചൽ വണ്ണിൽ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. നമ്മളവിടെ ആദ്യം നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കൊരു OTP വരുന്നതായിരിക്കും. ആ ഒരു OTP നമ്മളോട് സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ആ OTP submit ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ നമ്മുടെ ഫുൾ നെയിം ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നെയിം, ഫുൾ നെയിം എന്താണോ അത് നമ്മളോട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ ഫുൾ നെയിം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് അല്ലെങ്കിൽ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ കൊടുക്കുക. ഈ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ഇമെയിൽ ID ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇമെയിൽ ID ഉള്ള മൊബൈലിൽ നിന്ന് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ത്രൂ ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷൻ കൊടുത്താൽ മതി. കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ. ഇനി അതല്ല നമ്മൾ വേറെ ഫോണിലാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ യൂസ് അതർ ഇമെയിൽ ID കൊടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ എന്ത് ചെയ്യുക, ഇമെയിൽ ID type ചെയ്യുക. ഇനി നമ്മൾ നമ്മുടെ ഫോണിൽ നിന്നാണെങ്കിൽ പോലും അങ്ങനെ കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ യൂസ് അനദർ ഇമെയിൽ കൊടുത്തിട്ട് നമ്മുടെ ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇമെയിൽ ID type ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇമെയിലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. നമ്മൾ ആ ഒരു OTP ഇവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ ഇമെയിൽ OTP type ചെയ്തിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വിൻഡോയിൽ നമ്മുടെ പാൻ കാർഡ് നമ്പർ നമ്മൾ എൻ്റർ ചെയ്യണം. നമ്മുടെ പാൻ കാർഡിൻ്റെ 10 അക്ക നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ പാൻ കാർഡ് നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. പാൻ കാർഡ് നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ടു ഡിജി ലോക്കർ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിജി ലോക്കറിലേക്ക് പോകുന്നതായിരിക്കും. അതിനുശേഷം ഇവിടെ നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ 12 അക്ക ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കൊരു ആധാർ OTP വരുന്നതായിരിക്കും. ആ ഒരു ആധാർ OTPയും കൂടി നമ്മൾ അതിനുശേഷം ഇവിടെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ആധാർ നമ്പർ അടിച്ചിട്ട് നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആധാർ OTP വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ആധാർ OTPയും അവിടെ എന്ത് ചെയ്യണം, ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഈ ആധാർ OTP type ചെയ്തതിന് ശേഷം സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിജി ലോക്കറിന്റെ 6 അക്ക പാസ്വേഡ് ചോദിക്കുന്നതായിരിക്കും. നമുക്ക് ഡിജി ലോക്കറിന് പാസ്വേഡൊന്നും ഇല്ല, നമ്മൾ ഡിജി ലോക്കറൊന്നും ഇതുവരെ ഓപ്പൺ ആക്കിയിട്ടില്ലെങ്കിൽ പാസ്വേഡ് ചോദിക്കുന്നില്ലായിരിക്കും. നമ്മൾ പുതിയൊരു പാസ്വേഡ് സെറ്റ് ചെയ്താൽ മതി. ഇനി ഓൾറെഡി നിങ്ങൾക്ക് പാസ്വേഡ് ഉണ്ടെങ്കിൽ ആ ഒരു പാസ്വേഡ് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഇങ്ങനൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ ആധാർ കാർഡ് എന്നൊരു ഓപ്ഷൻ കണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് അലോ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഓട്ടോമാറ്റിക്കലി നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ KYC process completed എന്ന ഓപ്ഷൻ വരുന്നതായിരിക്കും. നമ്മളൊന്നും ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കലി ആ വിൻഡോ പോകുന്നതായിരിക്കും. അതിനുശേഷം വരുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫിക്കേഷൻ ആണ്. നമ്മൾ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ യൂസ് ചെയ്യുന്ന ഫോണിൽ നിന്ന് തന്നെയാണ് ഈ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയോ ഫോൺ പേയോ അതിലേതെങ്കിലും ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് വെരിഫൈ വിത്ത് UPI എന്നൊരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ UPI ആപ്ലിക്കേഷനിലേക്ക് പോകുന്നതായിരിക്കും. നമുക്ക് 1 രൂപ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കും. ആ 1 രൂപ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ആവുന്നതായിരിക്കും. ഇനി അതല്ല, അല്ലാതെ നമുക്ക് മാനുവലി നമ്മുടെ ബാങ്ക് അക്കൗണ്ട് നമ്പറും IFSC കോഡും അടിച്ചു കൊടുത്തിട്ട് ഇത് ലിങ്ക് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ആഡ് ബാങ്ക് അക്കൗണ്ട് മാനുവലി എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് ഡീറ്റെയിൽസ് മാനുവലി എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നമ്മുടെ ഏത് ബാങ്കാണോ ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ബാങ്ക് അക്കൗണ്ട് നമ്മൾ ടൈപ്പ് ചെയ്യണം. പാൻ കാർഡ് ഹോൾഡർ ആരാണോ ആ ആളുടെ തന്നെ ബാങ്ക് അക്കൗണ്ട് മാത്രമേ നമുക്ക് ലിങ്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ പേരൻസിന്റെ ബാങ്ക് അക്കൗണ്ടോ അല്ലെങ്കിൽ പേരൻസിന്റെ പാൻ കാർഡ് വെച്ചിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഒന്നും കൊടുക്കാൻ പറ്റൂല. ആരാണോ പാൻ കാർഡ് ഹോൾഡർ ആ ഒരാളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ മാത്രമേ നമുക്കിവിടെ ലിങ്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അവരുടെ ബാങ്ക് അക്കൗണ്ട് മാത്രമേ നമുക്ക് ലിങ്ക് ചെയ്തുകൊണ്ട് ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമ്മളുടെ അക്കൗണ്ട് നമ്പറും IFSC കോഡും ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോഡായതിനു ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 1 രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈഡ് ആയതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് 1 രൂപ ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ലൈവായിട്ടൊരു സെൽഫി എടുക്കണം. കാരണം ഈ ഒരു പാൻ കാർഡ് ഹോൾഡർ തന്നെയാണോ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ലൈവ് സെൽഫി എടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ക്യാമറന്റെ പെർമിഷനും ലൊക്കേഷൻ്റെ പെർമിഷനും ഒക്കെ നമ്മുടെ വെബ്സൈറ്റ് ചോദിക്കുന്നതായിരിക്കും. ആ ഓപ്ഷൻസ് എല്ലാം നമ്മൾ അലോ കൊടുക്കണം. നമ്മൾ ഒരിക്കലും അത് റിജക്റ്റ് ആക്കാൻ പാടില്ല. അങ്ങനെ ഓപ്ഷൻ നമ്മൾ അലോ കൊടുത്തതിന് ശേഷം നമ്മുടെ ക്യാമറ ഓപ്പൺ ചെയ്തുകൊണ്ട് അവിടെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ആ ഒരു ഓപ്ഷൻ ഈ ഒരു റീലോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ അവിടെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ആ ഒരു ക്യാമറ ഓപ്പൺ ആയി വന്നതിന് ശേഷം നമ്മൾ ലൈവായിട്ടൊരു സെൽഫി എടുക്കേണ്ട ആവശ്യമുണ്ട്.
നമ്മുടെ ക്യാമറ ഓപ്പണായി വന്നതിന് ശേഷം നമ്മൾ സെൽഫി എടുത്തിട്ട് സബ്മിറ്റ് കൊടുക്കണം. ഈ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് വരുന്നത് നമ്മുടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നമുക്ക് സിഗ്നേച്ചർ സ്ക്രീനിൽ സൈൻ ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ സൈൻ ഇടാവുന്നതാണ്. ഇനി അതല്ല, നിങ്ങൾക്കൊരു പേപ്പറിൽ സിഗ്നേച്ചർ ഇട്ടിട്ട് അത് അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ താഴെ വേറൊരു ഓപ്ഷൻ നമുക്ക് കാണാവുന്നതാണ്. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്നതിനാണ്. കാരണം നമ്മൾ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിൽ സിഗ്നേച്ചർ ഇടുമ്പോൾ നമുക്ക് അത്ര പെർഫെക്ഷൻ കിട്ടണമെന്നില്ല. അപ്പോൾ നമുക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അപ്ലോഡ് സിഗ്നേച്ചർ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള സൈന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു സൈന് നമ്മൾ അപ്ലോഡ് ചെയ്യണം. അതായത് നമ്മൾ പാൻ കാർഡിൽ കൊടുത്തിരിക്കുന്ന സിഗ്നേച്ചർ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നതെന്ന് ഉറപ്പുവരുത്തണം. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും പെർമിഷൻസ് എല്ലാം ചോദിക്കുന്നതായിരിക്കും. ജസ്റ്റ് ആ പെർമിഷൻസ് എല്ലാം ഒന്ന് അലോ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ സിഗ്നേച്ചർ നമ്മൾ ഗ്യാലറിയിൽ എടുത്തു വെച്ചുള്ള സിഗ്നേച്ചർ നമ്മളിവിടെ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഓപ്ഷനിൽ, അടുത്ത ഓപ്ഷനിൽ നമുക്കിവിടെ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ എന്ന സെഗ്മെന്റ് ഉണ്ട്. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് സെഗ്മെന്റുകൾ അവൈലബിൾ ആണ്. അതൊക്കെ നമ്മൾ മുൻപോട്ടുള്ള ക്ലാസ്സുകളിൽ വ്യക്തമായിട്ട് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോൾ തന്നെ ഈ ഒരു സെഗ്മെന്റ് ആക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രൊസീഡ് കൊടുത്തിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പറും OTP എല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ സ്കിപ്പ് കൊടുത്തിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ സ്കിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് വിൻഡോയിൽ നമുക്കിവിടെ ബ്രോക്കറേജ് സെലക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. നമുക്കിവിടെ രണ്ട് ടൈപ്പ് ബ്രോക്കറേജ് പ്ലാനുകൾ അവൈലബിൾ ആണ്. ഒന്ന് ബേസിക് പ്ലാൻ, അത് ഫ്രീ ആണ്. രണ്ടാമത്തെ നമ്മൾ 299 രൂപ കൊടുത്തിട്ട് ഒരു പ്ലാൻ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യത്തെ 10 വർഷത്തേക്ക് ആനുവൽ മെയിൻ്റനൻസ് ചാർജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ നമ്മുടെ മാർജിൻ ട്രേഡിംഗ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഓപ്ഷനിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഒക്കെ കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. ഇപ്പം നമ്മളിവിടെ ബേസിക് എന്ന പ്ലാൻ എടുത്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇനി നിങ്ങൾക്ക് 299 രൂപേൻ്റെ പ്ലാൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെടുത്തിട്ട് മുന്നോട്ട് പോകാവുന്നതാണ്. അപ്പം നമ്മൾ കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂ വിത്ത് ബേസിക് പ്ലാൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പം നമ്മുടെ ബ്രോക്കറേജ് പ്ലാൻ നമ്മൾ ബേസിക് പ്ലാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം ചാർജ് കുറവായിട്ടുള്ള ഒരു പ്ലാനാണ് നമ്മൾ എടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം നമ്മുടെ ആനുവൽ ഇൻകം ഡീറ്റെയിൽസ് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഇൻകം റേഞ്ച് എത്രയാണോ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവുക. എന്നിട്ട് പിന്നീട് ചോദിക്കുന്നത് നമ്മുടെ എംപ്ലോയ്മെന്റ് ടൈപ്പ് ആയിരിക്കും. നമ്മൾ ഏത് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്, നമ്മൾ ഗവൺമെന്റ് എംപ്ലോയി ആണോ, നമ്മുടെ ജോലി എന്താണോ ആ ഒരു ഓപ്ഷൻ നമ്മളോട് സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ അതേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അതേഴ്സ് ക്ലിക്ക് ചെയ്തിട്ട് ജസ്റ്റ് എന്താണോ നമ്മുടെ ജോലി ജസ്റ്റ് അതൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കാം. അപ്പൊ ഞാനിവിടെ അതേഴ്സ് കൊടുത്തിട്ട് അവിടെ സ്റ്റുഡന്റ് എന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് എന്ത് ഓപ്ഷൻ വേണമെങ്കിലും അവിടെ കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റുഡന്റ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ട് ഞാൻ കണ്ടിന്യൂ കൊടുത്തു. അതിനുശേഷം നമ്മുടെ ജെൻഡർ എന്താ ചോദിക്കുന്നുണ്ട്, നമ്മുടെ മാരിറ്റൽ സ്റ്റാറ്റസ് ചോദിക്കും. പിന്നീട് നമ്മുടെ ഫാദറിന്റെ ഫുൾ നെയിം നമ്മളോട് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ ഒരു ഓപ്ഷൻ കൂടി ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും, നമ്മൾ നോമിനി ആഡ് ചെയ്യണോ എന്നുള്ളത്. നമുക്ക് നോമിനിനെ ഇപ്പൊ തന്നെ ആഡ് ചെയ്യണമെങ്കിൽ ഇപ്പൊ ആഡ് ചെയ്യാൻ സാധിക്കും. ഇനി പിന്നീട് ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ ഓപ്റ്റ് ഔട്ട് എന്നൊരു ഓപ്ഷൻ കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ നോമിനി ആഡ് ചെയ്യുന്നില്ല, നോമിനിനെ പിന്നീട് ആഡ് ചെയ്യാമെന്നുള്ള ഓപ്ഷൻ എടുത്തിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഓപ്റ്റ് ഔട്ട് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നു.
അതിനുശേഷം നമ്മുടെ അവസാനത്തെ സ്റ്റെപ്പാണ് ഇനി വരുന്നത്. നമ്മൾ വീണ്ടും ആധാർ നമ്പർ കൊടുത്തിട്ട് ആധാർ OTP കൊടുത്തിട്ട് നമ്മുടെ KYC നമ്മൾ, അതായത് നമ്മുടെ ഫൈനൽ KYC നമ്മൾ സബ്മിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. നമ്മളിവിടെ പ്രൊസീഡ് ടു ഇ സൈൻ എന്നൊരു ഓപ്ഷൻ കണ്ടല്ലോ, ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഓപ്പണിംഗ് പ്രോസസ്സിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഫോട്ടോ, നമ്മുടെ സൈന്, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കാണിക്കുന്ന അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫോം നോക്കണമെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ഇത് നോക്കിയിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്തിട്ട് മുന്നോട്ട് പോവുക. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. നമ്മുടെ ആപ്ലിക്കേഷൻ ഫോം ഇവിടെ കാണുന്നുണ്ടല്ലോ, നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു ഫോമിൽ കാണുന്നതായിരിക്കും. നമുക്ക് ജസ്റ്റ് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്ത് മുന്നോട്ട് പോകാം. അതിനുശേഷം ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയി വരും. ഇവിടെ നമ്മുടെ ആധാർ നമ്പർ നമ്മൾ വീണ്ടും ടൈപ്പ് ചെയ്യണം. നമ്മുടെ 12 അക്ക ആധാർ നമ്പർ നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആധാർ നമ്പറും കൊടുത്തിട്ട് താഴെ കാണുന്ന ബോക്സിലും ക്ലിക്ക് ചെയ്തിട്ട് പ്രൊസീഡ് എന്നൊരു ഓപ്ഷൻ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ആധാർ OTP type ചെയ്യാനുള്ളൊരു വിൻഡോ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ആധാർ OTP type ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ OTP കൊടുത്തിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ് ഇവിടെ കംപ്ലീറ്റ് ആവുന്നതായിരിക്കും. നമുക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് കാണുന്നതായിരിക്കും. നമ്മുടെ അക്കൗണ്ട് ഓപ്പണിങ്ങിന്റെ എല്ലാ സ്റ്റെപ്പും നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു വർക്കിംഗ് ഡേന്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ട് ആക്റ്റീവ് ആകുന്നതായിരിക്കും. നല്ല ഡീറ്റെയിൽസ് ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പണിംഗ് പ്രോസസ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യുക എന്നുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് ഈ ഓപ്പൺ ആക്കിയ ഡിമാറ്റ് അക്കൗണ്ട് എങ്ങനെ യൂസ് ചെയ്യാം, ഈ ഡിമാറ്റ് അക്കൗണ്ട് യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഷെയറുകൾ ബൈയിങ്ങും സെല്ലിങ്ങും ചെയ്യാം എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതിന് മുമ്പേ എല്ലാവരും ഡിമാറ്റ് അക്കൗണ്ട് ഒക്കെ ഓപ്പൺ ആക്കി സെറ്റ് ആക്കിയിരിക്കുക.